ക്രൈസ്തവർക്കും ക്രൈസ്തവ സ്ഥാപനങ്ങൾക്കുമെതിരെ ഇന്ത്യയിൽ ഉയരുന്ന ആക്രമണങ്ങൾ, ഉത്തരവാദിത്തം ആർക്ക്? ഈ ക്രിസ്മസ് കാലം ഇന്ത്യയിലെ ക്രൈസ്തവർക്ക്, പ്രത്യേകിച്ച് കേരളത്തിന് പുറത്തുള്ള ക്രൈസ്തവ സമൂഹങ്ങൾക്ക് സന്തോഷത്തേക്കാൾ അധികം ആകുലതകളും ആശങ്കകളുമായിരുന്നു സമ്മാനിച്ചത്. പുറകോട്ട് തിരിഞ്ഞു നോക്കിയാൽ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിൽ ക്രിസ്മസ് ആഘോഷങ്ങൾക്കെതിരെ മത തീവ്രവാദ സംഘടനകളിൽ നിന്ന് ഏറ്റവും ശക്തമായ എതിർപ്പ് നേരിടേണ്ടി വന്നത് ഈ വർഷമാണ്. അതിനു പുറമെ ഇന്ത്യയിലെ ക്രൈസ്തവ സമൂഹത്തെ ഒന്നാകെ ആശങ്കയിൽ ആഴ്ത്തിക്കൊണ്ട് മതപരിവർത്തന നിരോധന നിയമം സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് ഉയർന്നു വന്ന പ്രതിഷേധങ്ങളെയെല്ലാം പൂർണ്ണമായി അവഗണിച്ചുകൊണ്ട് കർണാടക സർക്കാർ പാസാക്കിയെടുക്കുകയും ചെയ്തു. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ പൊടുന്നനെ പ്രത്യക്ഷപ്പെട്ട ക്രൈസ്തവ വിശ്വാസത്തിനെതിരെയുള്ള നീക്കങ്ങൾ യാദൃശികമായി സംഭവിച്ചതാണ് എന്ന് ചിന്തിക്കുന്നത് യുക്തിക്ക് നിരക്കുന്ന കാര്യമല്ല. എൻ ഡി എ ഗവൺമെന്റ് അധികാരത്തിൽ എത്തിയതിനു ശേഷമുള്ള ഏഴ് വർഷങ്ങളിൽ പൊതുവെ സമാധാനപൂർണമായി നടന്നു വന്നതായിരുന്നു കേരളത്തിലും കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിലുമുള്ള ക്രിസ്മസ് ആഘോഷങ്ങൾ. ആ സ്ഥിതിക്ക് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ ഒരേ വർഷം ഒരേ സമയം മാറ്റം വന്നെങ്കിൽ അതിന് പിന്നിൽ വ്യക്തമായ ആസൂത്രണത്തോടു കൂടെയുള്ള ഒരുക്കങ്ങൾ നടന്നിട്ടുണ്ട് എന്നത് ഉറപ്പായ കാര്യമാണ്. തീവ്ര വർഗീയ സംഘടനകളുടെ വിദ്വേഷ പ്രചരണങ്ങളും ശത്രുതാ മനോഭാവവും അത്യന്തം ഗുരുതരമായ സ്ഥിതിവിശേഷങ്ങൾ രൂപപ്പെടുത്തിയിരിക്കുന്നു ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും. ക്രിസ്മസിനും ക്രിസ്മസിന് തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിലും മാത്രം മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ഹരിയാന, ഗുജറാത്ത്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നും ക്രൈസ്തവർക്കെതിരെയുള്ള വിവിധ അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ഇത്തരം സംഭവങ്ങളുടെ എണ്ണത്തിലുണ്ടാകുന്ന വൻ വർധന തീർച്ചയായും ഇന്ത്യ ഭരിക്കുന്നവർ കണ്ണു തുറന്ന് കാണേണ്ടിയിരിക്കുന്നു. മതേതര രാജ്യമായ ഇന്ത്യയിൽ മതത്തിന്റെ പേരിൽ വർദ്ധിക്കുന്ന അതിക്രമങ്ങൾ ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് വിരുദ്ധവും രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് വിള്ളൽ വീഴ്ത്തുന്നതുമാണ് എന്ന് അവർ തിരിച്ചറിയണം. മതപരിവർത്തന നിരോധന നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നിട്ടുള്ളതും അത്തരം നിയമങ്ങൾ പരിഗണനയിലുള്ളതുമായ സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവ സ്ഥാപനങ്ങൾക്കും വൈദികർക്കും സന്യസ്തർക്കുമെതിരെയുള്ള അതിക്രമങ്ങൾ വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട് എന്നത് ഒരു പരമാർത്ഥമാണ്. മിക്കവാറും ആക്രമണങ്ങൾക്ക് മുമ്പ് മതപരിവർത്തനമെന്ന വ്യാജ ആരോപണം ഒരു കൂട്ടർ ഉന്നയിക്കുകയോ അന്യായമായി ക്രൈസ്തവർ കുറ്റം ചുമത്തപ്പെടുകയോ ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ ആസൂത്രിതമായി നടത്തപ്പെടുന്ന ആക്രമണങ്ങൾക്കും കെട്ടിച്ചമച്ച കേസുകൾക്കും പിന്നിൽ ചില ഗൂഢാലോചനകൾ നടക്കുന്നുണ്ട് എന്നത് ആർക്കും ഊഹിച്ചെടുക്കാവുന്നതേയുള്ളൂ.
ക്രൈസ്തവർക്കും ക്രൈസ്തവ സ്ഥാപനങ്ങൾക്കും ഇന്ത്യയിൽ അരക്ഷിതാവസ്ഥ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അക്കാര്യത്തിൽ ഇടപെടേണ്ടത് ഇന്ത്യ ഭരിക്കുന്ന ഗവൺമെന്റിന്റെ ചുമതല തന്നെയാണ്. ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങളും സുരക്ഷിതത്വവും ക്രൈസ്തവ സമൂഹത്തിനും വിശിഷ്യ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ സേവന നിരതരായിരിക്കുന്ന വൈദികർക്കും സന്യസ്തർക്കും ഉറപ്പുവരത്തക്ക വിധത്തിൽ സംസ്ഥാന സർക്കാരുകൾക്ക് നിർദ്ദേശങ്ങൾ നൽകാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണം. വർഗീയ അതിക്രമങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണമാകുന്ന വ്യാജ വാർത്തകൾ, സോഷ്യൽ മീഡിയയിലൂടെയുള്ള വിദ്വേഷ പ്രചരണങ്ങൾ, മതപരിവർത്തന നിരോധന നിയമങ്ങൾ പോലെയുള്ളവയുടെ ദുരുപയോഗം തുടങ്ങിയവ തടയാൻ കേന്ദ്ര സർക്കാരും വിവിധ സംസ്ഥാനങ്ങളിലെ സർക്കാരുകളും ഉടൻ നടപടികൾ സ്വീകരിച്ചേ മതിയാകൂ. എല്ലാറ്റിലും ഉപരിയായി ഇത്തരം ആക്രമണങ്ങൾ നടത്തുന്ന മത തീവ്രവാദ സംഘടനകളെ അത്തരം ചിന്താധാരകളിൽ നിന്ന് പിന്തിരിപ്പിക്കുവാനുള്ള ഒന്നാമത്തെ ഉത്തരവാദിത്തം അവരിൽ ഏറെ സ്വാധീന ശക്തിയുള്ള ഇന്ത്യ ഭരിക്കുന്ന കക്ഷിക്ക് തന്നെയാണ്. അതിനവർ തയ്യാറാകുമ്പോഴേ കേരളത്തിൽ അവർ ക്രൈസ്തവരോട് കാണിക്കുന്ന പ്രത്യേക സ്നേഹത്തിന് ആത്മാർത്ഥതയുണ്ട് എന്ന് വിശ്വസിക്കാൻ കഴിയും. അതിനാൽ തന്നെ അത്തരം സമാധാന നീക്കങ്ങൾക്ക് തുടക്കം കുറിക്കാൻ ആ കക്ഷിയുടെ കേരളത്തിൽ നിന്നുള്ള ദേശീയ നേതാക്കൾക്ക് കഴിയട്ടെ.